നമസ്കാരം. idukki vandiperiyar വള്ളക്കടവിലെ ജനവാസ മേഖലയിൽ കരടി ഇറങ്ങി. രാത്രിയിൽ കരടിയുടെ മുന്നിൽപ്പെട്ട കർഷകൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വള്ളക്കടവ് കുന്നത്തുപതിയിൽ സിബിയാണ് കരടിയുടെ മുന്നിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി vandiperiyar വള്ളക്കടവ് റോഡിൽ അമ്പലപ്പടിക്ക് സമീപമായിരുന്നു സംഭവമുണ്ടായത്. നായ്ക്കൾ കുരയ്ക്കുന്നത് കേട്ട് സിബി ടോർച്ചുമായി പുറത്തിറങ്ങി. റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ കരടി പാഞ്ഞടുത്തു. സിബി കയ്യിലുണ്ടായിരുന്ന വലിയ ടോർച്ച് കരടിയുടെ മുഖത്തേക്ക് തെളിക്കുകയും ബഹളം വെക്കുകയും ചെയ്തു. ഇതോടെ കരടി റോഡിൽ നിന്ന് പെരിയാർ നദിയുടെ ഭാഗത്തേക്ക് ഓടിമറഞ്ഞു. സമീപത്തുള്ള കൃഷിയിടത്തിലെ മരത്തിന്റെ ചുവട്ടിൽ കരടി മാന്തിയതിന്റെ പാടുകളും തേൻ കുടിച്ചതിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയതായി സിബി പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് പ്രദേശത്തെ ഒരു വീടിന് സമീപം ഒരു വീട്ടമ്മ കരടിയെ കണ്ടിരുന്നു. ഇതിനു മുൻപ് പീരുമേട്ടിലും അതുപോലെ മാനന്തവാടിയിലുമൊക്കെ കരടി ഇറങ്ങിയതായി വാർത്തകൾ ഉണ്ടായിരുന്നു. കാട്ടുജീവികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് ഇപ്പോൾ വലിയ ചർച്ചയാണ്. പക്ഷേ വനംവകുപ്പോ സർക്കാരോ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നാണ് പ്രദേശവാസികളുടെ പരാതി. പ്രത്യേകിച്ചും മലയോര മേഖലയിൽ. മലയോര മേഖലയിലെ കർഷകരും അവിടുത്തെ ജനവാസ മേഖലകളിൽ താമസിക്കുന്നവരുമൊക്കെ വലിയ ഭീതിയിലാണ്. കരടി മാത്രമല്ല, കാട്ടുപോത്തിറങ്ങുന്നു, കാട്ടാന ഇറങ്ങി ആളെ കൊല്ലുന്നു, കടുവയെ കാണുന്നു, പുലിയെ കാണുന്നു. അങ്ങനെ നിരവധി കാട്ടുജീവികൾ ഇപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലുള്ള നടപടിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ വൃത്തങ്ങൾ സ്വീകരിക്കുന്നില്ല. ഇത് ഒന്നോ രണ്ടോ ദിവസം വാർത്തയായ ശേഷം പിന്നീടത് മറക്കുന്നു. വീണ്ടും ഇത്തരത്തിൽ വന്യജീവികളെ കാണുന്നു. വന്യജീവികൾ വളർത്തുമൃഗങ്ങളെ കൊല്ലുന്നു, കൃഷി നശിപ്പിക്കുന്നു. പാവപ്പെട്ട മലയോര മേഖലയിലെ കർഷകർ ഇതൊക്കെ കണ്ട് ഭീതി പൂണ്ട് വീടടച്ച് വീടിനകത്തിരിക്കുന്നു. പക്ഷേ ഒന്നും ചെയ്യാതെ, ഒരു നടപടിയും എടുക്കാതെ വനം വകുപ്പും സർക്കാരും ഇതിനെയൊക്കെ പുച്ഛിച്ചു തള്ളുന്നു എന്നാണ് നാട്ടുകാരുടെ, പ്രത്യേകിച്ചും ഈ മലയോര മേഖലയിൽ താമസിക്കുന്നവരുടെ പരാതി. ഇതിനൊക്കെ ശക്തമായ നിയന്ത്രണ സംവിധാനങ്ങൾ കൊണ്ടുവരണം. ജനത്തിൻ്റെ ജീവനും സ്വത്തിനും കൃത്യമായ സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടും പ്രത്യേകിച്ച് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് ജനങ്ങളുടെ പരാതി. ഇവിടെ കാട്ടാന ഇറങ്ങി ആൾക്കാരെ കൊന്ന കേസുകൾ എത്രണ്ണമുണ്ട്? നിരവധിയുണ്ട്. പക്ഷേ ഒരു തരത്തിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. ആ കാട്ടാന ഇറങ്ങിയ മേഖലയിൽ പോലും കൃത്യമായ ഒരു സംരക്ഷണ രീതി, കൃത്യമായ ഒരു സംരക്ഷണ നടപടിയെടുക്കാൻ വനം വകുപ്പ് എന്തുകൊണ്ട് ശ്രമിച്ചില്ല എന്ന ചോദ്യമാണ് ജനങ്ങൾ ഉയർത്തുന്നത്.